ഒരു കാരണവശാലും ഈ മില്ലറ്റ് അട നിങ്ങൾ കഴിക്കാനേ പാടില്ലേ. കഴിച്ചാൽ നിങ്ങൾ എന്തായാലും പെട്ടുപോകും. എല്ലാ ദിവസവും മുപ്പത് രൂപ അതിനായിട്ട് മാറ്റി വെക്കേണ്ടി വരും കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറയുന്ന. പിന്നെ ഇവിടെ കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റം ഉണ്ട്. പതിനഞ്ച് ഉറുപ്പ്യൻ്റെ ഈ മില്ലറ്റ് അരി ഉണ്ടാവും. ഒരു വല്ലാത്ത സാധനമാണ് ഇത്. ഉഫ്, ഞാനിതിൻ്റെ കട്ട ഫാനായിപ്പോൾ. ഈ സ്പോട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള റെസ്റ്റോറൻറ്റ്സിൻ്റെ വീഡിയോ പോലെയല്ല. എന്നെപ്പോലെ മിക്കപ്പോഴും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുന്ന ആളുകളുണ്ടല്ലോ, ഏ ശരിക്കും അവരുടെ എല്ലാം ഒരു ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാക്കേണ്ട ഒരു ഫുഡ് സ്പോട്ട് കൂടിയാണ് ഇതെന്ന് ഞാൻ പറയും. പിന്നെ അധികം പരസ്യമില്ലാത്തൊരു രഹസ്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. കണ്ണൂരുള്ള ചില പ്രമുഖമായിട്ടുള്ള റെസ്റ്റോറൻറ്റ്സിൻ്റെ മുതലാളിമാർ വരെ ഇവിടുന്ന് ഫുഡ് കഴിക്കൽ. അത് ചില ആളുകൾ മൂന്ന് നേരം കഴിക്കുന്നവർ വരെ ഉണ്ട്. ഇനി ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെയുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഐറ്റംസിലും മില്ലറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അതിപ്പിതാ ഈ പായസത്തിൽ വരെ ഉണ്ട്. ഇത് സാമ്പാർ റൈസും മഷ്റൂമും ചേർത്തുണ്ടാക്കുന്ന മഷ്റൂം ബിരിയാണി. ശരിക്കും ഒരു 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 ഹോംലി ടേസ്റ്റ് ആട്ടാ. ഇത് നല്ല വില കൂടിയ ബ്ലാക്ക് റൈസിൻ്റെ കഞ്ഞിയാണ്. ഉച്ചയ്ക്ക് കഞ്ഞിയല്ലാണ്ട് ഇവിടെ മഷ്റൂം ബിരിയാണി ഉണ്ടാവും, താലി മീൽസ് ഉണ്ടാവും, പിന്നെ മില്ലറ്റ് കോംബോ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്. മില്ലറ്റിൻ്റെ സൂപ്പും രണ്ട് ചപ്പാത്തിയും രണ്ട് ഗ്രേവിയും പിന്നെ മില്ലറ്റിൻ്റെ പായസമെല്ലാം കൂടെ വരുന്ന ഒരു ഐറ്റം. രാവിലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് മില്ലറ്റ് കൊണ്ടുണ്ടാക്കിയ ഇഡ്ഡലി, പുട്ട്, പൂരി, ദോശ, ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസാണ്. വൈകുന്നേരം മില്ലറ്റ് കൊണ്ടുണ്ടാക്കിയ പഞ്ചസാര ഇടാതെ ശർക്കര ഉപയോഗിച്ച് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ റൈസ് ബ്രാൻ ഓയിലോ ഇട്ട് പൊരിച്ചെടുത്ത കടികളാണ് കേട്ടോ ഇവിടെ സെർവ് ചെയ്യുന്നത്. രാത്രി ഡിന്നറും ഉണ്ട്. എട്ടര വരെയാണ് ടൈമിംഗ്. അപ്പോൾ സ്പോട്ട് വരുന്നത് കണ്ണൂർ തളാപ്പിൽ ചിന്മയ മിഷൻ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഈശ്വർ റെസോ എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻറ്റാണ്.